സ്നേഹമുള്ള പ്രേക്ഷകരെ, വീണ്ടും ഇന്ന് വളരെ ചെറിയൊരു അധ്യായമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന സർവ്വസാധാരണമായ സംഭവം, ശത്രുസംഹാരം, ശത്രുസംഹാര പുഷ്പാഞ്ജലി. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രങ്ങൾ ആണ് പ്രധാനമായിട്ട് കാണുക. ക്ഷേത്രത്തിലും പല ക്ഷേത്രങ്ങളിലും കാണാം. ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്താനായിട്ട് രഹസ്യമായിട്ട് നമ്പൂരിയുടെയോ എമ്പ്രാൻ്റെയോ അല്ലെങ്കിൽ അവിടുത്തെ അമ്പലശാന്തിയുടെ അടുത്ത് ചെന്ന് പലരും പറയുന്നത്. എന്താണ് ഈ ശത്രുസംഹാരം? ശത്രുസംഹാരം കൊണ്ട് എന്ത് നേടുന്നു? എന്തിനു വേണ്ടിയാണ് ഇവർ ഈ ശത്രുസംഹാരം? അയൽവക്കക്കാരൻ നശിക്കാൻ, സ്നേഹിതന്മാർ നശിക്കാൻ, പരസ്പര വൈരാഗ്യമുള്ളവർ നശിക്കാൻ, ഇങ്ങനെ പല പ്രകാരത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി ആളുകൾ ചെന്ന് രഹസ്യമായി പറയാം. രഹസ്യമാണ്, ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ശത്രുസംഹാര പുഷ്പാഞ്ജലി പലതരത്തിൽ. അത് രുദ്രമന്ത്രം ജപിച്ചാവാം, പ്രത്യുങ്കരി മന്ത്രം ജപിച്ചാവാം. പ്രത്യുങ്കരി മന്ത്രം എന്ന് പറഞ്ഞാൽ അത് വളരെ ശക്തിയുള്ളൊരു മന്ത്രമാണ് ദേവീക്ഷേത്രം. ഇങ്ങനെ പലതരത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലികൾ ആളുകൾ കഴിക്കാറുണ്ട്. അത് ജ്യോത്സ്യന്മാർ പറയാറുണ്ട്, ഇന്ന രീതിയിൽ ഇന്ന മന്ത്രം ജപിച്ച്, ഇത് ഭദ്രകാളി മൂലമന്ത്രം ജപിച്ച് ശത്രുസംഹാരം നടത്തണം എന്നൊക്കെ പാവപ്പെട്ടവർ ചെല്ലുമ്പോൾ പറയാറുണ്ട്. ഇതിൽ ചെന്ന് പെടുന്നത് മിക്കവാറും വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവരോ അല്ലെങ്കിൽ കാര്യവിവരമില്ലാത്തവരോ ആണ് എന്നുള്ളതാണ് 80% അളവെടുത്ത് നോക്കിയാൽ കാണുക. വിവരമുള്ളവരും ഇതിൽ പെടുന്നുണ്ട്. വിവരമുള്ള ആളുകളും ഈ ആദ്യ തോന്നിവാസങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ശാസ്ത്രം പഠിച്ച ആളുകളും ചെയ്യാറുണ്ട്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരനും ഇതിഹാസങ്ങളും ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ശത്രുത നമ്മുടെ മുന്നിലുണ്ട്. നവഗ്രഹങ്ങൾ തമ്മിൽ ശത്രുക്കളുണ്ട്. ദേവഗുരു ബൃഹസ്പതി വ്യാഴം, അസുരഗുരു ശുക്രാചാര്യര്, ഇവർ തമ്മിൽ ശത്രുക്കളാണ്. സൂര്യനും ശനിയും തമ്മിൽ ശത്രുക്കൾ. അതുപോലെ പല ഗ്രഹങ്ങൾ തമ്മിൽ അന്യോന്യം ശത്രുമിത്ര സ്ഥിതിയുണ്ട്. ഇത് കാലാകാലമായിട്ട് തുടരുകയാണ്. പിന്നെ കേവലനായ മനുഷ്യൻ ഇതിൽപ്പെട്ട് ഉഴലുന്നതിന് നമ്മൾ എന്തിനാ കുറ്റം പറയുന്നത്? എന്നാലും നമ്മൾ ശാസ്ത്രയുഗത്തിലാണ്, AI നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. ഇന്റലിജൻസ്, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ വിഷയം വളരെ കാര്യഗൗരവമായി പരാമർശിക്കുന്നത്. ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും ശത്രുസംഹാര പൂജ കൊണ്ട് കാര്യഗൗരവമായ വല്ല ഗുണങ്ങളുണ്ടെങ്കിൽ, പാകിസ്ഥാൻ നമ്മുടെ ശത്രുരാജ്യമാണ്, നുഴഞ്ഞുകയറ്റം അവരുടെ തൊഴിലാണ്. ചൈന നമ്മുടെ ശത്രുരാജ്യമാണ്, അതിർത്തി മാന്തൽ അവരുടെ തൊഴിലാണ്. എന്തിന് ബംഗ്ലാദേശും ശ്രീലങ്ക വരെയും നമ്മുടെ ശത്രുക്കളെ, ഇവരെയൊക്കെ ഈ ശത്രുസംഹാര പൂജ കൊണ്ടോ പുഷ്പാഞ്ജലി കൊണ്ടോ എന്തുകൊണ്ട് നശിപ്പിക്കുന്നില്ല? എന്തിനാണ് വളരെയധികം 20,000 അടി പൊക്കത്ത് വിമാനം ചെന്ന് കേവലം 300 അടി താഴേക്ക് പെട്ടെന്ന് പറന്ന് ലേസർ ബോംബ് ഉപയോഗിച്ച് തീവ്രവാദികളുടെ ക്യാമ്പുകൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്? ഒന്നും ആവശ്യമില്ലല്ലോ. മറ്റു തരത്തിലാണെങ്കിൽ ഇത് ഈ പുഷ്പാഞ്ജലി കൊണ്ടോ അല്ലെങ്കിൽ ഈ പൂജ കൊണ്ടോ ധാരാളം സിദ്ധന്മാരും യോഗികളും പൂജാരികളും വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. പലതരത്തിലുള്ള സ്വാമിമാരുണ്ട്, അവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതല്ലേ? ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കാറില്ല. കാരണം നമ്മൾ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഈ ശത്രു സംഹാരത്തിൻ്റെ പുറകെ. മഹാഭാരതം രണ്ട് ജ്യേഷ്ഠാനുജന്മാരുടെ മക്കൾ തമ്മിലുള്ള ശത്രുതയാണ് അതിൻ്റെ പ്രധാന കാരണം. അതിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണന് വേണമെങ്കിൽ മഹാഭാരത യുദ്ധം ഒഴിവാക്കാമായിരുന്നു. കർണൻ വിചാരിച്ചാൽ യുദ്ധം നടക്കില്ലായിരുന്നു. പക്ഷെ യുദ്ധം നടന്നു. ആ ശ്രീകൃഷ്ണൻ തന്നെ ഗീതോപദേശം നടത്തുന്നു, അർജുനന് ഗീതോപദേശം ചെയ്യുന്നു. പക്ഷേ ഗാന്ധാരി വിലാപത്തിൽ ഗാന്ധാരി ശ്രീകൃഷ്ണനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വളരെ ദയനീയമായ ചോദ്യമാണ്. ശ്രീകൃഷ്ണൻ ചൂളിപ്പോകുന്ന ഒരു രംഗമാണത്. കൊല്ലിക്കയല്ലേ നിനക്ക് രസമെടോ എന്ന് ഒരു ചോദ്യം ഗാന്ധാരി ചോദിക്കുന്നു. മക്കളെല്ലാം മരിച്ചു കിടക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ ആശ്വസിപ്പിക്കാൻ വരുമ്പോൾ ഗാന്ധാരി വിലാപത്തിൽ ഗാന്ധാരി പറയുകയാണ്, കൊല്ലിക്കയത്രേ തനിക്ക് രസമെടോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശത്രുതയും ശത്രുസംഹാരവും കാലാകാലമായിട്ട് കണ്ടു വളർന്ന മനുഷ്യരാണ് നമ്മൾ. നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ നേരത്തെ പറഞ്ഞ ആദി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴും ഇത് തുടരുന്നു. കുറ്റമല്ല, കുറവല്ല, ആരെയും വിമർശിക്കാനല്ല. പക്ഷേ ഇതിൻ്റെ വസ്തുത എന്താണ്? ഒരു വ്യക്തി ശത്രുസംഹാരം നടത്തുന്നു എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അയൽവക്കക്കാരനെ ആവാം, അല്ല ഗൾഫിലോ കാനഡയിലോ മറ്റു വിദേശ രാജ്യങ്ങളിലോ പോയി നന്നായി വന്ന് സാമാന്യം തിരക്കില്ലാത്ത രീതിയിൽ ജീവിക്കുന്നവനോട് തോന്നുന്ന അസൂയ, മറിച്ച് ഈ പറയുന്ന വ്യക്തിക്ക് മറ്റുള്ളവരോട് തോന്നുന്ന പരിഹാസം, ഇതെല്ലാം ശത്രുതയുടെ പരിധിയിൽ വരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ന് വേണ്ട, ജീവിതത്തിൽ അനേക സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. അവിടെയൊക്കെ ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി, ശത്രുസംഹാര പൂജകളും വരാറുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം? നമ്മുടെ ശത്രു ആരാണ്? നമ്മുടെ അയൽവക്കക്കാരനല്ല. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. നമ്മളിലുള്ള കാമക്രോധ മദലോഭാദികൾ അധീകരിക്കുമ്പോൾ, അസൂയ പെരുകുമ്പോൾ നമുക്ക് തോന്നുന്ന ഓരോ പ്രതിഭാസമാണ് മറ്റുള്ളവർ നമ്മളെ ശത്രുവായി കാണുന്നു, നമുക്കെതിരായി ചിന്തിക്കുന്നു എന്നെല്ലാം തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ ശത്രു സംഹാരം അല്ലെങ്കിൽ ശത്രുസംഹാര പൂജ, ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്ന ആളുകൾ മറ്റൊരു തരത്തിൽ ചെയ്താൽ അതായിരിക്കും ഉത്തമം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ക്ഷേത്രത്തിൽ ചെല്ലുക, എന്നിലെ ശത്രു എന്നിൽ തന്നെയാണ്. ആ ശത്രുവിനെ ഭഗവാനെ അവിടുന്ന് ഉന്മൂലനം ചെയ്ത് എനിക്ക് ഒരു സദ്ഗതി, നല്ല ബുദ്ധി കാണിച്ചു തരണേ, നല്ല വാക്കോതാൻ ത്രാണി ഉണ്ടാവണേ, നല്ല പ്രവൃത്തി ചെയ്യാൻ ത്രാണി ഉണ്ടാവണേ, പ്രാപ്തി ഉണ്ടാവണേ, എൻ്റെ ശത്രുക്കൾ പോലും എൻ്റെ മിത്രമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കലാണ് ഏറ്റവും നല്ല വഴി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതാണ് നല്ലത്. കാരണം നമ്മളോട് ഒരാൾക്ക് ശത്രുത തോന്നിയാൽ അത് തോൽപ്പിക്കാൻ അല്ലെങ്കിൽ അയാളെ നശിപ്പിക്കാൻ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നതിലുള്ള അർത്ഥശൂന്യത പാകിസ്ഥാന്റെ കാര്യത്തിലും ചൈനയുടെ കാര്യത്തിലുമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അങ്ങനെയുണ്ടെങ്കിൽ അവരൊക്കെ ഇന്നുണ്ടാവില്ല. ഇവിടെയാണെങ്കിൽ ധാരാളം പൂജാരികളും അതുപോലെ പൂജകളും മന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല, പ്രയോജനപ്പെടുത്തിയിട്ട് കാര്യവുമില്ല. അപ്പോൾ നമ്മളുടെ ശത്രു നമ്മൾ തന്നെയാണ് എന്ന് പുരാണ ഇതിഹാസങ്ങളിൽ പറയുന്നുണ്ട്. മഹാത്മാഗാന്ധിയും ബുദ്ധനും അതുപോലെ ഓരോ ഓരോ യുഗാവതാരങ്ങൾ ഇവിടെ ജനിച്ച് അവരെല്ലാം പലതും ഉപദേശിച്ച് പോയ ഒരു നാടാണ് ഭാരതം. ഭാരതം സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളം ദൈവത്തിൻ്റെ നാടാണ്, സ്വാത്വിക ചിന്തയുടെ നാടാണ് ഭാരതം. ഭാരതത്തിൽ ഇല്ലാത്തതൊന്നുമില്ല. പണ്ട് ശാകുന്തളത്തിൽ ഇല്ലാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞ രീതിയിൽ ഭാരതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ, സനാതന ധർമ്മം മുട്ടിട്ടു നിൽക്കുന്ന ഭാരതത്തിൽ ഈ ശത്രു സംഹാരത്തിന് ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്താണ് അർത്ഥം ഉറക്കെ ചിന്തിക്കുന്ന കാലമല്ലേ ഇത്? ഈ കാലഘട്ടത്തിൽ, ഈ അത്യാധുനിക കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്താൽ അതിനുള്ള റെമഡി പറയണമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണെന്ന് നാം മനസ്സിലാക്കി നമ്മുടെ പ്രാർത്ഥനയിൽ എൻ്റെ മനസ്സിലുള്ള കന്മദം കഴുകിക്കളയാനും എൻ്റെ ശത്രുക്കൾ മിത്രങ്ങളായി മാറാനും പ്രാർത്ഥിച്ചാൽ നമ്മൾ ജയിച്ചു. അല്ലാതെ എൻ്റെ അയൽവക്കത്തുകാരൻ തൊലയട്ടെ, അവനെതിരായിട്ട് പ്രത്യങ്കരി മന്ത്രം, രുദ്രമന്ത്രം, ഭദ്രകാളി മൂലമന്ത്രം, അതുപോലെ ചാത്തൻ സേവാമഠത്തിൽ ചെന്ന് ചാത്തൻ സ്വാമിയോട് അപേക്ഷിക്കുക മറ്റൊരാളെ തൊലയാൻ, ഇതൊന്നും സത്യത്തിൽ പ്രാവർത്തികമായി വരാൻ വളരെ പ്രയാസമുണ്ട്. കാരണം അത് സാധ്യമല്ല. കാരണം ശത്രുതയും ശത്രുവിൻ്റെ പ്രവർത്തനവും മഹാഭാരതത്തിലും നവഗ്രഹങ്ങളുടെ കാര്യത്തിലും മറ്റെല്ലാ തരത്തിലും നമ്മൾ കണ്ടു, കേട്ടു, അനുഭവിച്ചു, അതിനെക്കുറിച്ച് പറഞ്ഞു. അതിൽ തന്നെ ഗീതോപദേശമുണ്ട്. പട്ടേരി ഗുരുവായൂരപ്പനെ സ്തുതിച്ച് നാരായണീയം ഉണ്ടാക്കി. പക്ഷേ നാരായണീയത്തെക്കാൾ മഹത്തരമായത് പാവപ്പെട്ട പൂന്താനം ശുദ്ധ മലയാളത്തിൽ അവതരിപ്പിച്ച ജ്ഞാനപ്പാനയാണ്. ജ്ഞാനപ്പാനയിൽ ഇല്ലാത്ത വല്ലതുമുണ്ടോ? ജ്ഞാനപ്പാനയിൽ വേറെ കൂടുതൽ സംസ്കൃതത്തിൻ്റെതായ അഹങ്കാരം ഇല്ലാതെ വളരെ ലളിതമായി 2-4 ദിനം കൊണ്ടൊരുത്തനെ എന്ന് തുടങ്ങുന്ന ആ ഒരൊറ്റ ശ്ലോകം മതി. ആ ഒരൊറ്റ ശ്ലോകം മതി നമ്മളുടെ ഈ ശത്രു സംഹാരവും അതുപോലെ ശത്രു സംഹാര പുഷ്പാഞ്ജലിയും ഇല്ലാതാവാൻ. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ചിന്തിക്കുക, ഒരു വട്ടം മനസ്സിലാക്കുക, നമ്മുടെ ശത്രു നമ്മളിലാണ്. കാമക്രോധ മതലോപാധികൾ പെരുകുമ്പോൾ നമ്മൾക്ക് ശത്രുത വരുന്നു. നമ്മുടെ ശരീരത്തിൽ ദുർമേധസ് അടിഞ്ഞു കൂടുമ്പോൾ രോഗങ്ങൾ വരുന്നു, അമിതവണ്ണം വരുന്നു, ഹൃദയാഘാതം വരുന്നു, മറ്റു പലതും വരുന്നു എന്നതുപോലെ തന്നെയാണ് ഈ കാര്യവും എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ചെറിയ അധ്യായം ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം.